ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നീണ്ട പത്ത് വർഷത്തിന് ശേഷമാണ് നമ്മൾ അവിടേക്ക് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി വിചാരിക്കണു പോകണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മെല്ലെ നമ്മുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി, ട്രെയിനിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എത്തി രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, റോസ്റ്റൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു മസാല ദോശ ഓർഡർ ചെയ്തു. അങ്ങനെ ഭക്ഷണമൊക്കെ വന്നു. നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പോയിരിക്കുന്നത് ദൂരെ എവിടേക്കൊന്നും അല്ല കേട്ടോ, നമ്മൾ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയ്ക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ പൂരം കഴിഞ്ഞ പിറ്റേ ദിവസം തുടങ്ങിയിട്ട് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ പത്ത് ദിവസം ഉത്സവം ഉണ്ടാകും കേട്ടോ.
അമ്മ തട്ടിപ്പോണെങ്കി പോവേഗം.
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒക്കെ അവിടെ കുറേ പോയിട്ടും ആ ഉത്സവം കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയപ്പോൾ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം പോകണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ, പക്ഷേ തീരെ പറ്റിയില്ല. അപ്പോൾ ഇക്കൊല്ലം പെട്ടെന്നായിരുന്നു കേട്ടോ നമ്മളിങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി, അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ.
അത് നോക്കാൻ നന്നായിണ്ടല്ലേ ഉള്ളിൽ പോകുമ്പോ.
ഭരതനാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ. ഇന്ത്യയിലെ ഒരേ ഒരു ഭരത അമ്പലം ഉള്ളൂ അങ്ങനെയാണ് പറഞ്ഞു കേട്ടിരിക്കണത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. ഇതാ അവിടെ ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം.
ഇല്ല ഇല്ല.
അപ്പം നമ്മൾ അവിടെ എത്തിയതിന് ശേഷം പിന്നെ അവിടെ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ കയറി തൊഴുതായിരുന്നു. നമ്മളൊരു ഒമ്പതര പത്ത് പത്തര ആകുമ്പോഴാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒമ്പതരയ്ക്ക് എത്തിയാലും ഭക്ഷണമൊക്കെ കഴിച്ച് പോകുമ്പോഴേക്കും ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉമ്മറത്തൊക്കെ എത്തി അവിടുന്ന് നോക്കുമ്പോൾ ശീവേലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ ആനകളൊക്കെ നമുക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ. അങ്ങനെ അതൊക്കെ ഞാനൊന്ന് നോക്കി നിന്നതിന് ശേഷം പിന്നെ നമ്മുടെ ചെരുപ്പൊക്കെ ഒന്ന് നമ്മൾ എന്താ പറയുക, ചെരുപ്പ് വെക്കുന്ന കൗണ്ടറിലേക്ക് കൊടുത്തിരിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ തൊഴുതാൻ പോകുകയാണ്. പോകുന്ന സമയത്ത് തന്നെ ശീവേലി നടക്കുന്നുണ്ട് കേട്ടോ, അത് കണ്ടു നോക്കാം.
പിന്നെ ഇത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ കുളമാണ് കേട്ടോ. ഇതിൽ തവളയില്ല കുളം അങ്ങനെ കേട്ടിട്ടുണ്ട്, തവളയില്ലാത്ത കുളമാണ് കേട്ടോ ഇത്. അപ്പോൾ മീനുകളൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിറയെ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ നേരത്തെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി എല്ലാം ഒന്ന് വേറെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഒരു ഏഴരയ്ക്കാണ് ട്രെയിൻ. അതുകൊണ്ട് പിന്നെ നമ്മൾ എത്തുമ്പോൾ കുറച്ച് ലേറ്റായി കേട്ടോ. അതുകൊണ്ട് നമുക്ക് പോയ ഉടനെ തന്നെ തൊഴുതാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ പോയ സമയത്ത് തന്നെ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് തൊഴുതാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നിറയെ ആനകളിങ്ങനെ നിരന്ന് നിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ കല്യാണം കഴിയുന്നതിന് മുന്നൊക്കെ അവിടെ പോയിട്ട് മൂന്നാല് ദിവസമൊക്കെ താമസിച്ചിട്ട് ഈ ഉത്സവം മൂന്നാല് ദിവസമൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ അക്ഷയ ആയ സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതുവരെ നമുക്ക് പോകാനേ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും നമ്മുടെ ഉത്സവം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതവിടെ കണ്ടോ, വലിയ സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ അവിടെ രാത്രിയല്ല, ഉച്ചക്ക് തുടങ്ങിയിട്ട് തന്നെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നരയ്ക്ക് തന്നെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിറയെ ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുന്നിട്ട് നമുക്കിവിടെ ഇരുന്ന് ശീവേലി കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നിയത് പാലക്കാടിനെക്കാട്ടിലും കൂടുതൽ അവിടെ പെട്ടെന്ന് പോയപ്പോൾ അവിടെ ചൂട് ജാസ്തി പോലെയാണ് കേട്ടോ തോന്നുന്നുണ്ടായിരുന്നു. അത്രയും ചൂട് ഇങ്ങനെ വിയർത്ത് വെള്ളം ഒഴുകും പോലെയായിരുന്നു കേട്ടോ നമുക്ക് വിയർപ്പ് ഇങ്ങനെ ഒഴുകിയിട്ടുണ്ടായിരുന്നു. അത്രയും ചൂട് തോന്നിയിട്ടാണ്. കൂടുതലായിട്ടെന്നറിയാം നിറയെ ആൾക്കാരുള്ള കാരണം അതിൻ്റെയും കൂടെ ചൂടുകൊണ്ടായിരിക്കും കേട്ടോ നമുക്ക് ചൂട് കൂടുതലായി തോന്നിയിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളം ഈ സൈഡിൽ നിന്ന് കൊട്ടിയിട്ട് അപ്പോൾ ശീവേലിയൊക്കെ അവസാനിച്ചിട്ട് ആനകളൊക്കെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരും അവിടുന്ന് പിരിഞ്ഞ് പോവുകയാണ്. പിന്നെ അവിടെ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. അന്നദാനത്തിനൊക്കെ നല്ല ക്യൂ ഉണ്ട് കേട്ടോ. നല്ല വെയിലത്ത് നമുക്ക് നിൽക്കാനൊന്നും ആവില്ല കേട്ടോ, അത്രയും ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ആന പോകുന്നതൊക്കെ നോക്കി ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നട തുറന്നിട്ട്, നട അടച്ചിരിക്കണോ അതെന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ കയറി തൊഴുതാന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറേ നേരം കൂടെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ, ആനകൾ മുഴുവനായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരോ ആനകളായിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ.
നല്ല നെയ് വാസനയും എല്ലാം കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ. ഇവിടെ കൂടുതലും നെയ്യാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ ചന്ദനത്തിരി ഉപയോഗിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആനകളൊക്കെ പോയതിന് ശേഷം പിന്നെ ഞാനും ഏട്ടനും കൂടെ തൊഴുതാ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. കുട്ടികളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരെയും കൂടെ വിളിച്ചു കേട്ടോ. അവരാദ്യം വരുന്നില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരെയും കൂടെ വിളിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ തൊഴുതാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഏകദേശം ക്യൂ കഴിയാറാകുമ്പോൾ നമുക്ക് കയറാൻ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെയിലത്ത് നിൽക്കണ്ടേ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളിതാണ് കേട്ടോ. ഇത് ഏത് നടയെന്ന് എനിക്കറിയില്ല. ഫ്രണ്ടല്ല കേട്ടോ, ഫ്രണ്ടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള നടയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൽ കൂടി നമുക്ക് തൊഴുതാം, ഫ്രണ്ടിൽ കൂടി നമുക്ക് തൊഴുതാം കേട്ടോ. ആ കാണുന്ന നീല ഇതൊക്കെ കണ്ടില്ലേ, എന്താ പറയുക വാതിലൊക്കെ അവിടെ കേട്ടോ കഥകളിയൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊക്കെ ഇതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്ക് ഏകദേശം പത്ത് വർഷം മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ടോ. അല്ലാണ്ട് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പിന്നെ ദാ ഈ ഭാഗത്ത് കാണുന്ന അവിടെയാണ് ഉണ്ണാനുള്ള വരി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ കൊട്ടും ശീവേലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആനക്കുട്ടന്മാരൊക്കെ ഒന്ന് കുളിച്ചിട്ട് വരികയാണ് കേട്ടോ. നമ്മ സമയത്ത് അവർ രാവിലെ നേരത്തെ ഇങ്ങനെ കിടത്തിയിട്ടൊക്കെ കുളിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ആ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ ചൂട് കാരണം ഇത്രയും നേരം ശീവേലിക്ക് എഴുന്നള്ളത്തിന് വേണ്ടി നിന്നതല്ലേ. അപ്പം മേലെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുളിച്ച് വരുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഏകദേശം കുറേ ആനകളൊക്കെ പോയിട്ട് ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവർ വരുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതിന് ശേഷം ഇവിടെ തന്നെ വലിയ പന്തലിട്ടിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഈ വെയിലൊന്നും കൊള്ളില്ല. വന്നിട്ട് അതിന് ഇവിടെയൊക്കെ നിന്നിട്ട് അവർ പട്ടയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരം നിന്നിട്ട് ഇങ്ങനെ ചൂടെടുത്തല്ലേ, അപ്പോൾ അതുകൊണ്ട് മേലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വന്നതാണ് കേട്ടോ. അതുപോലെ അവർ ഇത്ര നേരം നിന്ന ഈ ഭാഗത്തും ഓരോരോ ആനകളായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ പട്ടയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം ഞങ്ങൾ അത്ര നേരം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോരോ ആനകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്ന ആനകളൊക്കെ ചങ്ങലയൊക്കെ അഴിച്ച് മാറ്റി പട്ടയൊക്കെ തിന്നാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ആന ഇങ്ങനെ നിൽക്കുന്നത് ചങ്ങല ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് താണ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ചങ്ങലയൊക്കെ എടുത്ത് ആളൊക്കെ ഒന്ന് ഫ്രീ ആയി കേട്ടോ. അതിനുശേഷം നിറയെ ആനകൾ ഇവിടെ വന്ന് നിന്നു കേട്ടോ. പിന്നെ ആ ടൈം കൊണ്ട് നമ്മൾ പിന്നെ തൊഴുതേണ്ട സമയമായപ്പോൾ വേഗം തന്നെ പോയി തൊഴുതാൻ പോയി കേട്ടോ. തൊഴുതി വെളിയിൽ വന്നിട്ട് വെളിയിലും കൂടെ ഒന്ന് തൊഴുതാണ്.
സംഭവിച്ചിടും. ശുകവാണി മണേ നിന്റെ ഹിതമെന്തെങ്കിലും ചെയ്യുവാൻ.
മാരുതിക്കിന്നു.
ഫ്രണ്ടിലായിട്ട് ഓട്ടം തുള്ളൽ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അവിടെ പറ വെക്കേണ്ട ഐറ്റംസാണ് കേട്ടോ. താമരപ്പൂവ്, നെല്ല്, അമരൽ, അവിൽ, അതുപോലെ പൈസ, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സ്റ്റേജിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അതൊന്നും കാണാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ തൊഴുതലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും അതിരാവിലെ പോയി കാണണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഭഗവാനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അതിനുശേഷം എക്സിബിഷൻ പറഞ്ഞിട്ട് തന്നെ വലിയൊരു ഹാളായിട്ട് തന്നെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഈ ഫ്രണ്ടിൽ കണ്ടപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഉള്ളുക്കുള്ളുക്ക് നിറയെ നമ്മുടെ കടകളൊക്കെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ എക്സിബിഷന് പോയിട്ട് കാണുന്ന സാധാരണ ഐറ്റംസുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയും കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അതൊക്കെ കുറച്ച് നോക്കി കേട്ടോ. ഇപ്പം തന്നെ സമയം രണ്ട് മണി ആവാറായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കുറേ നടന്നങ്ങോട്ട് നോക്കി കേട്ടോ. ഉള്ളിലിപ്പോൾ തൊഴുതലൊക്കെ കഴിഞ്ഞ് ശീവേലിയൊക്കെ കഴിഞ്ഞു. ഇനി വൈകുന്നേരവും ഇതുപോലെ തുറന്ന് ശീവേലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല മാതിരി എല്ലാം കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ എന്താ കുറേ ചെടികൾ, കുറേ ചട്ടികൾ, ചീനച്ചട്ടികൾ, കത്തികൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളതൊക്കെ കുറേശ്ശെയൊക്കെ ഇങ്ങനെ നോക്കി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെയല്ല അതുപോലെയല്ല എന്നല്ല അതുപോലെ കുട്ടികൾക്ക് കളിക്കേണ്ട ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ വൈകുന്നേരം മാത്രമേ ആക്റ്റീവ് ആകുള്ളൂ. തുണികൾ, ഡ്രസ്സുകൾ, അങ്ങനെയും കുറേയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്ന എക്സിബിഷന് പോയാൽ കാണുന്ന അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. കഴിക്കേണ്ടതായിട്ടും അതുപോലെ വാങ്ങേണ്ടതായിട്ടും ആയിട്ടുള്ള ഐറ്റംസൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് നോക്കി കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് വരണം. തിരിച്ച് ട്രെയിനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് ഇതൊക്കെ ഒന്ന് നോക്കി അതിന് ശേഷം പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് വരുന്നത്. നമ്മൾ വെളിയിൽ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. വരി നിന്ന് കഴിക്കാൻ അതൊക്കെ ഭയങ്കര വരിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം കണ്ട് എക്സിബിഷനൊക്കെ കണ്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് നമ്മുടെ പാലക്കാട്ടേക്ക് വരികയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടോ പഴയ കാലത്തെ കുറേ മുട്ടായികൾ കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ കഴിച്ചിട്ടുള്ള ആ മുട്ടായികളൊക്കെ നിരക്കനെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു നൊസ്റ്റോളജി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ കൂടൽമാണിക്യത്തിൽ പോയിട്ടുള്ള നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് വൈകുന്നേരത്തുള്ള ട്രെയിനിന് നമ്മുടെ പാലക്കാട് എത്തി കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.